C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് ജൂലി പനന്താനത്ത്. കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങളുടെ പിതാവേ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ പിതാവേ എന്ന് വിളിക്കാത്തത്?
ജൂലി ടീച്ചർ ചോദിച്ചത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ് വിളിക്കാൻ ഈശോ പഠിപ്പിച്ചത്. എന്തുകൊണ്ടാണ് എൻ്റെ പിതാവേ എന്ന് വിളിക്കാൻ പറയാതിരുന്നത്? തീർച്ചയായും നമുക്കറിയാം, ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ സമൂഹം നടത്തുന്ന പ്രാർത്ഥനയാണ്, അഥവാ അത് സഭയുടെ പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നതിനകത്ത് എൻ്റെ പിതാവേ എന്നുള്ള ഒരു അർത്ഥം അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം, ഇല്ലേ? മൂന്നാല് മക്കളുള്ള ഒരപ്പനെ കുറിച്ച് നമ്മൾ ഇത് ഞങ്ങളുടെ അപ്പച്ചനാണ് എന്ന് പറഞ്ഞാൽ അതെൻ്റെ അപ്പച്ചനല്ല എന്ന് വരുന്നില്ല. അതെൻ്റെ അപ്പനാണ്, പക്ഷെ എൻ്റേത് മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളുടെയും അപ്പനാണ് എന്നവിടെ വിവക്ഷയുണ്ട്. ഈശോ ഉദ്ദേശിക്കുന്ന അത് തന്നെയാണ്. ദൈവം നിൻ്റെ പിതാവാണ്, പക്ഷേ നിൻ്റെ മാത്രം പിതാവല്ല, മറ്റെല്ലാവരുടെയും പിതാവാണ്. അതുകൊണ്ട് ഈശോ അവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ നീ നിൻ്റെ ചുറ്റുമുള്ളവരെ സഹോദരങ്ങളായി കരുതാൻ പഠിക്കണം. ദൈവസ്നേഹവും പരസ്നേഹവും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ള ക്രിസ്തു ദർശനം തന്നെയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്നതിലൂടെ ഈശോ അർത്ഥമാക്കുന്നു. പലപ്പോഴും നമുക്ക് ആധ്യാത്മികതയെ ഒരു സ്വകാര്യ ഇടപാടാക്കി മാറ്റാനുള്ള പരിശ്രമമുണ്ട്. ഞാനും എൻ്റെ ഈശോയും, ഞാൻ എൻ്റെ ഈശോയോടുള്ള സ്നേഹത്തിൽ കഴിയുന്നു, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ നീ ഈശോയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ, ദൈവത്തിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നെങ്ങനെയാണ് അറിയുന്നത്? അത് സുഹൃതജപങ്ങൾ ചൊല്ലുന്നതിൻ്റെ എണ്ണം നോക്കിയിട്ടല്ല ദൈവസ്നേഹത്തിൻ്റെ ആഴമറിയുന്നത്. ഞാൻ ചെല്ലുന്ന പ്രാർത്ഥനകളുടെ അളവ് നോക്കിയിട്ടുമല്ല എന്നിലെ ദൈവസ്നേഹത്തിൻ്റെ ആഴമറിയേണ്ടത്. ദൈവസ്നേഹത്തിൻ്റെ ആഴമറിയാനുള്ള ഒരേ ഒരു വഴി സഹോദരങ്ങളെ സ്നേഹിക്കാൻ, അവരെ ആത്മാർത്ഥമായി സഹായിക്കാൻ എനിക്ക് മനസ്സുണ്ട് എങ്കിൽ തീർച്ചയായും എന്നിൽ ദൈവസ്നേഹമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് ഈശോ വളരെ ആലോചിച്ചുറപ്പിച്ചാണ് ആ പ്രാർത്ഥന പഠിപ്പിച്ചത്. ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവം പിതാവ് എന്ന് വിളിക്കുന്ന ഓരോ വ്യക്തിയും മനുഷ്യർക്കിടയിലെ സാഹോദര്യം അംഗീകരിച്ചിരിക്കണം എന്ന് ഈശോയ്ക്ക് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. ഈ ചിന്ത നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ തീവ്രവാദികൾ, വർഗീയവാദികളാകുന്നത്. ചില മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തീവ്രവാദം ശക്തിപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതൊരു മതത്തിൽ മാത്രമല്ല, പല മതങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർ ദൈവത്തെ പലപ്പോഴും തങ്ങളുടെ മാത്രം ദൈവമായിട്ട് കരുതുന്നു. ബാക്കി എല്ലാവരെയും കൊല്ലാൻ ആവശ്യപ്പെടുന്ന, ഇല്ലായ്മ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ദൈവം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഈശോ പറഞ്ഞു, ആ വിചാരം അസ്ഥാനത്താണ്. ദൈവം എല്ലാവരുടെയും പിതാവാണ്. അതുകൊണ്ട് പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുന്നവൻ മനുഷ്യൻ്റെ സാഹോദര്യത്തെ അംഗീകരിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയിൽ ആ ഒരു സാഹോദര്യം പ്രത്യേകമായിട്ട് ദൈവം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വ്യക്തിപരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനുമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടിയാണ് പ്രാർത്ഥിക്കുന്നുള്ള ചിന്തയോടുകൂടെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിലേക്ക് നമുക്ക് ഉയർത്താം. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
ഞാൻ sister Rincy George SH, Kannur Holy Family ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ഇന്ന് നമ്മുടെ മർത്യമായ സമയത്തെ മാത്രമല്ല ദൈവത്തിൻ്റെ സമയത്തെയും സൂചിപ്പിക്കുന്നു. ഇങ്ങനെ പറയുമ്പോൾ ദൈവത്തിൻ്റെ സമയവും നമ്മുടെ സമയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
യെസ്, അതായത് ഇന്ന് എന്ന് പറയുമ്പോൾ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുന്നതിൻ്റെ വെളിച്ചത്തിലാണ് സിസ്റ്റർ റിൻസി ചോദ്യം ചോദിക്കുന്നത്. ഇന്ന് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു ദിവസത്തെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ദൈവീകമായൊരു സമയത്തെയാണ് അവിടെ വിവക്ഷിക്കുന്നത് എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നതിൻ്റെ അർത്ഥമാണ് സിസ്റ്ററിൻ്റെ ചോദ്യത്തിലെ വ്യംഗ്യം.
തീർച്ചയായും നമുക്കറിയാം ദൈവത്തിന് സമയമില്ല എന്നുള്ളതാണ് സത്യം. ദൈവത്തിനൊന്നും ചെയ്യാൻ നേരമില്ല എന്നുള്ള അർത്ഥത്തിലല്ല, സമയത്തിൻ്റെ വ്യത്യാസം ദൈവത്തിലില്ല. നമുക്ക് മാത്രമേ ഉള്ളൂ ഇന്നലെ, ഇന്ന്, നാളെ എന്ന് പറയുന്നു. അതേസമയം ദൈവത്തിന് നിത്യമായ ഒരു വർത്തമാനകാലത്തിലാണ് ദൈവം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിനെല്ലാം ഇപ്പോൾ ഈ നിമിഷത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നിത്യത എന്നതിനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് പരിമിതികളുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞാൽ ഈ ചോദിക്കുന്ന ദിവസത്തിൽ മാത്രം എന്നുള്ള അർത്ഥത്തിലല്ല, ഈ നിത്യതയിലേക്കുള്ള ഒരു പ്രാർത്ഥനയായിട്ടും ഇതിനെ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ചോറും കറിയോ ബിരിയാണിയോ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനപ്പുറത്ത് ഇതിന് നിത്യതയുടെ ഒരു മാനമുണ്ട് എന്നുകൂടിയാണ് മതബോധന ഗ്രന്ഥം അർത്ഥമാക്കുന്നത്. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോൾ നിത്യതയിൽ ഈ ഭക്ഷണം തരണമേ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ദൈവീക വിരുന്നിൽ പങ്കുകാരാക്കണമേ എന്നതിനർത്ഥമുണ്ട്. അല്പം കൂടി വിശദമായി പറഞ്ഞാൽ നമുക്കറിയാം, സ്വർഗത്തിലൊരു മഹാവിരുന്ന് നടക്കുന്നു എന്ന് വെളിപാട് ഗ്രന്ഥകാരൻ പറഞ്ഞു. ആ വിരുന്നിലെ ഭക്ഷണം എന്ത് എന്ന് ചോദിച്ചാൽ കൊല്ലപ്പെട്ട കുഞ്ഞാടിൻ്റെ മാംസവും രക്തവുമാണ് അവിടുത്തെ ഭക്ഷണം എന്ന് നമുക്കറിയാവുന്നു. എല്ലാവർക്കും അത് സമൃദ്ധമായി ഭക്ഷിക്കാനും പാനം ചെയ്യാനും കൊടുക്കുന്നു. ആ ഒരു ഭക്ഷണത്തിലേക്കുള്ള സൂചന ഈ ഒരു പ്രാർത്ഥനയ്ക്കകത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു യുഗാന്ത്യോന്മുഖത ഈ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുന്നതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അതാണ് ദൈവത്തിൻ്റെ സമയവും മനുഷ്യൻ്റെ സമയവും. നിത്യതയുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോൾ ഇന്ന് എന്നുള്ളതിന് അങ്ങനെ ഒരു അർത്ഥം പറയാം. ഇനി നമ്മുടെ തന്നെ ഈ ലോക ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ സമയവും നമ്മുടെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ ചോദിക്കുന്ന കാര്യം ഇന്ന് ഈ നിമിഷം തന്നെ നിറവേറ്റി കിട്ടിയാലേ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി വ്യത്യസ്തമാണ്. കൊറോണ കാലം, കോവിഡ് കാലം ആരംഭിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ദൈവം നമ്മളെ കൈവിട്ടോ, എന്താണ് തമ്പുരാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഉത്തരം തരാത്തത്, എത്രയോ നാളുകളായി എത്ര വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു, എത്ര japamala ചൊല്ലി പ്രാർത്ഥിച്ചു, ദൈവം എന്തുകൊണ്ടൊരു ഉത്തരം തരുന്നില്ല എന്ന് നമ്മളിൽ പലർക്കും ആശങ്കയും വിശ്വാസത്തിൽ പ്രതിസന്ധിയും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. പക്ഷേ കാലം ചെല്ലുന്തോറും നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ദൈവം നമ്മളെ കൂടുതൽ കരുത്തുറ്റവരാക്കുകയായിരുന്നു, ശക്തരാക്കുകയായിരുന്നു. പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ എങ്ങനെ ജീവിക്കണം എന്ന് ദൈവം നമ്മളെ പരിശീലിപ്പിക്കുകയായിരുന്നു. പരിമിതികളിലൂടെ ജീവിക്കാൻ ദൈവം നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ അനാവശ്യങ്ങളായ ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കി ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് ദൈവം പരിശീലിപ്പിക്കുകയായിരുന്നു. കേവലം ഒരു ക്ലാസ് മുറിയിലെ ഏതാനും ആളുകളോട് മാത്രമല്ല, നിനക്ക് ലോകത്തോട് മുഴുവനും സംസാരിക്കാനും ഇടപെടാനുമുള്ള സാഹചര്യങ്ങൾ ഞാൻ ഈ ലോകത്ത് ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് നീ പഠിച്ചറിയണം, അത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തണം എന്ന് ദൈവം ഓരോ കൊച്ചു കുഞ്ഞിനെയും പഠിപ്പിക്കുകയായിരുന്നു ഈ കൊറോണ കാലത്ത് എന്ന് നമുക്കറിയാം. അതായത് നമ്മൾ വിചാരിക്കുന്ന സമയവും വിചാരിക്കുന്ന പ്രതിസന്ധികളുമല്ല ദൈവത്തിൻ്റെ നിത്യതയുടെ പദ്ധതിയിൽ ആലോചിക്കുമ്പോൾ സംഭവിക്കുക. അബ്രാഹത്തിന് ദൈവം ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്തു. 18-ാം വയസ്സിൽ കല്യാണം കഴിച്ച നാളിൽ കിട്ടിയ വാഗ്ദാനം. പക്ഷെ അബ്രാഹം വിചാരിച്ചു ദൈവം മറന്നുപോയി, എല്ലാം തീർന്നു. 100-ാം വയസ്സിൽ അവന് ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തു. ദൈവത്തിൻ്റെ സമയം അത് 100-ാം വയസ്സിലായിരുന്നു. അബ്രാഹത്തിൻ്റെ സമയം അത് 18-ാം വയസ്സായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ വ്യത്യാസം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ദൈവമൊന്നും മറന്നു പോകുന്നില്ല, ദൈവമൊന്നും കാണാതെ പോകുന്നില്ല. ദൈവം എല്ലാം തൻ്റെ നിത്യതയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഓരോ കുഞ്ഞു പ്രാർത്ഥനയ്ക്കും ദൈവം ഉത്തരം തരുന്നു. നമ്മുടെ ഓരോ തുള്ളി കണ്ണുനീരും ദൈവമായ കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചു വച്ചിട്ടുണ്ട് എന്ന് സങ്കീർത്തകൻ പറയുന്നതിൻ്റെ പൊരുളതാണ്. അതുകൊണ്ട് നമ്മുടെ സമയവും ദൈവത്തിൻ്റെ സമയവും തമ്മിലുള്ള ഈ അന്തരം പ്രത്യാശയോടെ കാത്തിരിക്കുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തമായ മാതൃകയായിത്തീരും എന്ന യാഥാർത്ഥ്യം ഓർത്താൽ മതി.
വളരെ നിസ്സാരമായ ഇന്ന് എന്ന വാക്കിന് പോലും ഇത്രമാത്രം ആഴമുള്ള അർത്ഥം നമുക്ക് ലഭിക്കുകയാണ്. കാരണം സ്വർഗസ്ഥനായ പിതാവ് വളരെ ചെറിയൊരു പ്രാർത്ഥനയാണ്, പക്ഷേ എന്നാൽ പോലും ഓരോ വാക്കിനും വളരെ ആഴമുള്ള അർത്ഥം ദൈവം അതിന് കരുതി നൽകിയിരിക്കുകയാണ്. നന്ദി പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് ജോസ്മി കോട്ടൂപ്പറമ്പിൽ, കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ദാരിദ്ര്യം പങ്കുവയ്ക്കപ്പെടേണ്ട ഒരു പുണ്യമാണ്, അത് സത്യം തന്നെയുമാണ്. ഈ കൊറോണ കാലത്ത് സമ്പന്നർ പോലും ദരിദ്രരായിരിക്കുന്ന ഈ അവസ്ഥയിൽ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് വിശദീകരിക്കാമോ?
യെസ്, പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചാണ് ടീച്ചർ ചോദിച്ചത്. ഈ കൊറോണ കാലത്ത് സാമ്പത്തികമായ വലിയ പരിമിതികൾ എല്ലായിടത്തും ഉണ്ട്. എങ്ങനെയാണ് ഈ ഇല്ലായ്മയിൽ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുക? നമ്മുടെ തന്നെ കാര്യം നടത്താൻ കയ്യിലില്ല, പിന്നെ എങ്ങനെയാണ് പങ്കുവയ്ക്കാൻ പറ്റുന്നത് എന്നാണ് ടീച്ചറിൻ്റെ ചോദ്യം. മദർ തെരേസായുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു അനുഭവം മദർ തെരേസ കുറിച്ച് വയ്ക്കുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ കുഞ്ഞുങ്ങളും ആ അമ്മയും ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായി എന്ന് മനസ്സിലാക്കി അമ്മ തൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന അരിയിൽ ഒരു ഭാഗം എടുത്ത് ഈ വീട്ടുകാർക്ക് കൊടുത്തു. ആ സ്ത്രീ പക്ഷേ ആദ്യം ചെയ്തത് അരി രണ്ടായി പകുത്ത് ഒരു കൂടുമായിട്ട് എങ്ങോട്ടോ തിടുക്കത്തിൽ പോകുന്നതാണ്. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് മദർ കാത്തിരിക്കും, ഇതെന്തൊരു ഉത്തരവാദിത്വമില്ലാത്ത സ്ത്രീയാണ്, അവൾക്ക് അരി കൊടുത്തപ്പോൾ ന്യായമായി അതാ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നതിന് ഒരാൾ പോയത് കണ്ടു എന്ന് മദർ ഇങ്ങനെ ആശങ്കപ്പെട്ടു എന്ന് മദർ തന്നെ എഴുതുന്നു. പക്ഷേ ആ സ്ത്രീ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഓടിക്കതച്ച് തിരിച്ചു വന്നു. എന്നിട്ട് അരി കഴുകി അടുപ്പത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുക. മദർ ചോദിച്ചു, നീ എവിടെ പോയതാണ്? ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങൾ 4 ദിവസമായെങ്കിൽ 7 ദിവസമായി ഒന്നും കഴിക്കാത്ത ഒരു സ്ത്രീയെയും കുടുംബത്തെ എനിക്കറിയാം. എനിക്ക് കിട്ടിയതിൻ്റെ പകുതി ഞാൻ അവിടെ കൊണ്ട് കൊടുക്കാൻ പോയതാണ്. മദർ എന്നിട്ട് പറയാണ്, ഇതാണ് പങ്കുവയ്ക്കൽ എന്ന് മദറ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ശരിക്കും നമുക്ക് സമൃദ്ധി ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ മിച്ചമെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കുക, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞേച്ചിട്ട് പാവങ്ങൾക്ക് കൊടുക്കുക, അതല്ല പങ്കുവയ്ക്കൽ. നമ്മൾ പലപ്പോഴും പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രം കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഉപയോഗിച്ച് വേണ്ടാതായി ഇനി ഇടാൻ പാകമല്ലാത്ത വസ്ത്രങ്ങൾ വീട്ടിലുണ്ടല്ലോ, അതെല്ലാം എടുത്തു കൊണ്ടുപോയി ഇതാ പള്ളിയിൽ കൊടുക്കുക, ഉത്തരേന്ത്യക്ക് കയറ്റി അയക്കാം എന്ന് പറയുന്നത് പങ്കുവയ്ക്കലല്ല, അതൊരു തരം വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. പങ്കുവയ്ക്കൽ എന്ന് പറയുന്നത് ആത്യന്തികമായി പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് അത് പങ്കുവയ്ക്കലായി തീരുന്നത് എന്ന് തിരുവചനം നമ്മളെ വളരെ കൃത്യതയോടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ടൊരു സ്ത്രീ 2 ചെമ്പുതുട്ടുകൾ കൊണ്ടുപോയി ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചപ്പോൾ ഈശോ പറഞ്ഞ മറുപടി എന്താണ്? എല്ലാവരും അവരുടെ സമ്പന്നതയിൽ നിന്ന് ഒരോഹരി കൊണ്ടുപോയി ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഈ പാവപ്പെട്ട സ്ത്രീയാകട്ടെ തൻ്റെ സമ്പാദ്യം മുഴുവനും കൊണ്ടുപോയി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞത് അതാണ് യഥാർത്ഥത്തിലുള്ള പങ്കുവയ്ക്കൽ എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് ക്രിസ്തീയമായ പങ്കുവയ്ക്കലിൽ എൻ്റെ സമ്പത്തിൻ്റെ വലിപ്പം ചിന്തിക്കേണ്ട കാര്യമില്ല. എനിക്കറിയാവുന്ന ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യൻ തൻ്റെ മാത്രം വരുമാനമല്ല, അദ്ദേഹം മറ്റുള്ളവരെയും പ്രചോദിപ്പിച്ചുകൊണ്ട് ഒരു മാസം തന്നെ 10,000 60,000 മുതൽ 1 ലക്ഷം രൂപയുടെ വരെയും സഹായം അനേകം കിടപ്പ് രോഗികളുടെ വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീട് വളരെ പരിമിതമായ സാഹചര്യങ്ങളിലാണ്. ഇതാണ് പങ്കുവയ്ക്കൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിൻ്റെ സ്റ്റോക്ക് ഇതാ, എൻ്റെ FD ഒരു 25 ലക്ഷം കഴിഞ്ഞാൽ ഞാൻ വല്ലതും സഹായം ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ ക്രിസ്തീയ പങ്കുവയ്ക്കലിൻ്റെ അർത്ഥം മനസ്സിലാകാത്തവരാണ് എന്ന സത്യം കൂടി നമ്മൾ ഓർത്താൽ മതി.
തീർച്ചയായിട്ടും നമുക്കുള്ളവ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് ആ ക്രിസ്തീയ സ്നേഹം പ്രകടമാകുന്നത്. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് കാണപ്പെടാത്ത ദൈവത്തെയും സ്നേഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്കുള്ളവ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നന്ദി പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് ജോർജ് പെരുമ്പ്രായിൽ. ഞാൻ കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകനാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: അവരും സത്യത്താൽ വിശദീകരിക്കപ്പെടുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്?
ജോർജ് സാറ് ചോദിക്കുന്നത് ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയിലെ ഒരു തിരുവചനത്തിൻ്റെ അർത്ഥമാണ്. അതായത് അവർ വിശുദ്ധീകൃതരാകേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് ഈശോ പുരോഹിത പ്രാർത്ഥന സമാപിപ്പിച്ചുകൊണ്ട് പറയുന്ന ഭാഗമാണ്. പുരോഹിത പ്രാർത്ഥന എന്ന് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 17-ാം അധ്യായം മുഴുവനുമാണ് പുരോഹിത പ്രാർത്ഥന എന്നറിയപ്പെടുന്നത്. ഏതാണേലും ഈ പ്രാർത്ഥനയിൽ ഈശോ പറയുന്ന ഒരു വാചകം നമ്മളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നൊരു വാചകം. ഈശോ തന്നെ സ്വയം വിശുദ്ധീകരിക്കുകയാണോ ചെയ്യുന്നത്? ഈശോയ്ക്ക് അങ്ങനെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ടോ? ഈശോ നമ്മളോട് പറഞ്ഞു തരുന്നതൊരു വലിയ സത്യമാണ്. ഈശോയ്ക്ക് അങ്ങനെ ഒരു വിശുദ്ധീകരണം ആവശ്യമുണ്ടായിട്ടല്ല, താൻ കുരിശിലേറുന്നതിൻ്റെ കാരണമെന്ത് എന്നാണ് ഈശോ പറയുക. ഞാൻ ഇപ്രകാരം വേദനയേറ്റ് പിടഞ്ഞു മരിക്കുമ്പോൾ ഈ ലോകം വിശുദ്ധീകരിക്കപ്പെടും എന്ന സത്യമാണ് ഈശോ വിവക്ഷിക്കുന്നത്. ഇവിടെ സാറ് ചോദിക്കുന്നതാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ പരിത്യാഗങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ, വിശുദ്ധീകരണം നടത്തുമ്പോൾ മറ്റുള്ളവരെ എനിക്ക് വിശുദ്ധീകരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം. അത് പറ്റും. അതാണ് സുവിശേഷത്തിൻ്റെ മർമ്മമാണത്. അതായത് തല്ലിയവനെ തിരിച്ചു തല്ലിയാൽ അതിനകത്ത് സുവിശേഷമില്ല. അതേസമയം തല്ലിയവൻ്റെ മുമ്പിൽ നിരുപാധികം ക്ഷമിക്കുമ്പോൾ അത് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുകയാണ്. എൻ്റെ ആ വിശുദ്ധീകരണ കർമ്മം അവനെയും മാനസാന്തരപ്പെടുത്തും. മഹാത്മാഗാന്ധിയെ ഷൂവിട്ട് തൊഴിച്ച സായിപ്പിനോട് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് മഹാത്മാവ് ചോദിച്ചു, അങ്ങയുടെ ഷൂവിൻ്റെ പോളീഷ് പോയോ, ഞാൻ വേണമെങ്കിൽ ശരിയാക്കി തരാം എന്ന് പറയുമ്പോൾ ആ സായിപ്പ് ലജ്ജിച്ച് ഗാന്ധിയോട് ക്ഷമ പറയുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കുക, തിന്മയെ തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്, തിന്മയെ നന്മ കൊണ്ട് നേരിടുമ്പോഴാണ് നന്മയുടെ ശരിയായ വിജയം വരുന്നത്. തിന്മയെ തിന്മ കൊണ്ട് നേരിട്ടാൽ സർവത്ര തിന്മയായി തീർന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി, മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടി സ്വയം വിശുദ്ധരായി തീരുന്ന ജീവിതങ്ങളുണ്ട്. നിങ്ങൾ നോക്കുക, സഭയിലെ വേദപാരംഗതനായ ആഗസ്തീനോസ് പുണ്യവാളൻ 33 വയസ്സ് വരെയും സകല തിന്മകളുടെയും ചെളിക്കുഴിയിൽ കഴിഞ്ഞ ആ മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി ഒരമ്മ നടത്തിയ കണ്ണുനീരിൻ്റെ യജ്ഞങ്ങളുണ്ട്, നിരന്തരമായ പ്രാർത്ഥനയുണ്ട്. മോനിക്ക എന്ന അമ്മ സ്വയം വിശുദ്ധീകരിച്ചു തൻ്റെ പരിത്യാഗങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ. അതിലൂടെ ആ മകനെയും വിശുദ്ധീകരിക്കാൻ ആ അമ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് പരമമായ സത്യമാണ്. ആശ്രമത്തിൽ നിന്ന് എന്നും തന്നിഷ്ടം കാണിച്ച് മതിലിയാടിപ്പോകുന്ന ഒരു കൊച്ചു സന്യാസി ഉണ്ടായിരുന്നു. ആശ്രമാധിപൻ അവനെ തിരുത്താൻ ഒരു വഴിയും കാണുന്നില്ല. അവൻ വളരെ കഷ്ടപ്പെട്ട് മതിലിയാടി വരുമ്പോൾ അവനെ അമ്പരപ്പിച്ചുകൊണ്ട് ഇതാ മതിലിൻ്റെ അടുത്ത് ഒരു സ്റ്റൂള് പോലെ എന്തോ അവൻ അതേ ചവിട്ടി സാവകാശം ഇറങ്ങിപ്പോന്നു. ഏതാനും ദിവസങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇതാരാണ് എന്നും സ്റ്റൂള് കൊണ്ടുപോയി വെച്ച് നോക്കുന്നത്? അവൻ ഇരുട്ടത്ത് ആ സ്റ്റൂള് തപ്പി നോക്കി. അപ്പോൾ അവന് മനസ്സിലായി, ആശ്രമാധിപനാണ് മുതുക് കുനിച്ച് ഈ തന്നിഷ്ടക്കാരൻ സന്യാസിക്ക് വേണ്ടി അവൻ്റെ മതിലുചാട്ടം എളുപ്പമാക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നിരുന്നത് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ വാവിട്ട് നിലവിളിച്ച് ആശ്രമാധിപനോട് മാപ്പ് ചോദിച്ചു. ഇനിയൊരിക്കലും ഞാനിങ്ങനെ മതിൽ ചാടില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു എന്ന് മരുഭൂമിയിലെ സന്യാസിമാരുടെ കഥയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നതൊക്കെയും എങ്ങനെയാണ് സ്വയം വിശുദ്ധീകരിച്ചുകൊണ്ട് അപരനെ വിശുദ്ധീകരിക്കാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ചില ദൃഷ്ടാന്തങ്ങളാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ അമ്മമാരുടെ കണ്ണുനീര് എത്രയോ മക്കളെ തെറ്റായ വഴികളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. സ്വയം വിശുദ്ധീകരിച്ച് അപരനെ വിശുദ്ധീകരിക്കാനാവും എന്നത് സുവിശേഷത്തിൻ്റെ മർമ്മമാണ്. ആ മർമ്മം മനസ്സിലാകുന്നവർക്ക് മാത്രമേ ക്രിസ്തീയതയുടെ അകപ്പൊരുള് തിരിച്ചറിയാൻ പറ്റൂ.
ചെറുപ്പകാലങ്ങളിലൊക്കെ ഭക്ഷണമൊക്കെ വേസ്റ്റാക്കുമ്പോൾ അമ്മ നമ്മൾ പറയായിരുന്നു, എത്രയോ കുഞ്ഞുങ്ങളാണ് പട്ടിണി കിടക്കുന്നത്. അപ്പം പലപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കിക്കൊണ്ട് അവരുടെ വയറ് അത് ഒഴിവാക്കിക്കൊണ്ട് അവരുടെ വയറ് നിറയുമെന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ മരണവും അപ്രകാരമായിരുന്നല്ലോ, അവൻ നമുക്ക് വേണ്ടിയാണ് മരിച്ചത്. അപ്പം നമ്മൾ ത്യാഗമനുഷ്ഠിക്കുമ്പോൾ, കഷ്ടതകൾ ഏറ്റെടുക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ വിശുദ്ധീകരണവും അവിടെ സാധ്യമാകുന്നു. ദൈവം നമ്മെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകിയത് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. തൻ്റെ തിരക്കേറിയ ശുശ്രൂഷകൾക്കിടയിലും ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഭംഗിയായി ഉത്തരം നൽകിയ അഭിവന്ദ്യ പിതാവിന് shalom TVയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.